നമ്മുടെ കൊച്ചു കേരളത്തിൻറെ ഒരേ ഒരു ഭാരതരത്നം ആരാണെന്ന് ചോദിച്ചാൽ പലർക്കും പിടികിട്ടുകയില്ല. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഭാരതത്തിൽ നിന്ന് തന്നെ വിശപ്പിനെ തുടച്ചു മാറ്റാൻ അതുല്യ സംഭാവനകൾ നൽകിയ നമ്മുടെ കുട്ടനാടിൻ്റെ സ്വന്തം മങ്കൊമ്പ് എസ് സ്വാമിനാഥനെ നാം ഓർക്കാറില്ല. ഇത് പറയാൻ കാരണം, ഡൽഹിയിൽ ഈയിടെ ഡോക്ടർ സ്വാമിനാഥൻ്റെ പേരിൽ ഒരു അന്താരാഷ്ട്ര സെൻറ്റിനറി കോൺഫറൻസ് നടക്കുകയുണ്ടായി. അതുതന്നെ ഏറെ അറിയപ്പെടാൻ കാരണം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പങ്കെടുത്തതുകൊണ്ടാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ തീരുവ യുദ്ധത്തെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് തനിക്ക് വ്യക്തിപരമായി എന്ത് സംഭവിച്ചാലും ഭാരതത്തിലെ കർഷകർക്കോ മത്സ്യബന്ധന മേഖലയിലുള്ളവർക്കോ കന്നുകാലി പരിപാലകർക്കോ ഹാനികരമായ ഒന്ന് ഒരു ഒത്തുതീർപ്പിനും താൻ കൂട്ടുനിൽക്കുകയില്ല എന്ന് മോദി പ്രഖ്യാപിച്ചത് വലിയ മാധ്യമ ശ്രദ്ധ നേടി. അടിവരയിട്ട് ഒന്ന് പറയട്ടെ, ഡോക്ടർ സ്വാമിനാഥന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകി ആദരിച്ചത് മോദി സർക്കാരാണ്. ഡോക്ടർ സ്വാമിനാഥൻ്റെ തറവാട് കുട്ടനാട്ടിൽ ആയതിനാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മങ്കൊമ്പ് കയറി വന്നു. അദ്ദേഹം കുംഭകോണത്താണ് ജനിച്ചതെങ്കിലും കോളേജ് വിദ്യാഭ്യാസം തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ, അതായത് ഇന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജിൽ ആയിരുന്നു. ചില മുട്ടു ന്യായങ്ങൾ കൊണ്ട് അദ്ദേഹം മലയാളിയല്ല എന്ന് ചിലർ വാദിച്ചേക്കാം. എങ്കിലും താൻ കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാടിൻ്റെ മകനാണെന്ന് ഡോക്ടർ സ്വാമിനാഥൻ പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ഗോതമ്പിൻ്റെയും നെല്ലിൻ്റെയും ഉൽപ്പാദനം ഭീമമായി വർദ്ധിപ്പിക്കാൻ ഡോക്ടർ സ്വാമിനാഥൻ ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവായ നോർമൻ ബോർലോഗുമായി ചേർന്ന് ചെയ്ത ഗവേഷണങ്ങൾ കാരണമായി. ഇന്ന് ഗോതമ്പ്, നെല്ല് ഇവയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യ ലോകത്തിൽ രണ്ടാം സ്ഥാനത്തെത്താൻ കാരണം ഡോക്ടർ സ്വാമിനാഥൻ്റെ നിത്യഹരിത വിപ്ലവമാണ്. നൂറ്റി നാൽപ്പത്തി ആറ് കോടി ഭാരതീയരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയതിന് ശേഷം അരിയും ഗോതമ്പും പലപ്പോഴും കയറ്റുമതി ചെയ്യാൻ നമുക്ക് കഴിയുന്നത് ഒരു ചില്ലറ കാര്യമല്ല. മഗ്സാസെ അവാർഡ്, പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയ നിരവധി അവാർഡുകളും Indian Council of Agricultural Research I C A R Director General, മനിലയിൽ ഉള്ള ഇന്റർനാഷണൽ rice റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആദ്യത്തെ Asian Director General, Rajya Sabha member, ഇങ്ങനെ നിരവധി പദവികൾ ഡോക്ടർ സ്വാമിനാഥനെ തേടിയെത്തി. കൃഷി ഗവേഷണം നടത്താൻ അദ്ദേഹം ചെന്നൈയിൽ M S Swaminathan research foundation സ്ഥാപിച്ചു.
ഡൽഹിയിൽ ഞാൻ Press Trust of India news ഏജൻസിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഡോക്ടർ സ്വാമിനാഥനെ കാണാൻ അവസരം ലഭിക്കുകയുണ്ടായി. എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത്, ആകർഷിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ വിനയമാണ്. ഇന്ത്യയിലെ സാധാരണ കർഷകർക്ക് അദ്ദേഹം ഏറ്റവും സ്വീകാര്യനായത് തങ്ങളിൽ ഒരാളായി അദ്ദേഹത്തെ അവർക്ക് കാണാൻ സാധിച്ചതുകൊണ്ടാവാം. രണ്ടാമത്തെ കാര്യം, ഏത് വിഷയത്തെക്കുറിച്ചും നമ്മൾ ചോദിച്ചാൽ അത് ന്യൂക്ലിയർ എനർജി ആവട്ടെ, സ്പേസ് ആവട്ടെ, സ്പോർട്സ് ആകട്ടെ, അവയെല്ലാം കൃഷിയുമായും ന്യൂട്രീഷനുമായും ബന്ധപ്പെടുത്തി വളരെ നേരം ഗഹനമായി സരളമായി സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഡോക്ടർ സ്വാമിനാഥൻ പണ്ട് തലപ്പത്തിരുന്ന I C A ആറിൽ ഇപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ ജനറൽ ആയ ഡോക്ടർ ദേവിക പിള്ള, ഹൈദരാബാദിലുള്ള International Crops Research Institute for the Semi Arid Crop Tropics എന്ന ഇക്രിസാറ്റിലും ജെയിൻ ഇറിഗേഷൻ സിസ്റ്റംസ് കമ്പനിയിലും വളരെ കാലം പ്രിൻസിപ്പൽ അഗ്രോണമിസ്റ്റായിരുന്ന ഡോക്ടർ പി സോമൻ എന്നിവർക്കും സ്വാമിനാഥൻ എന്ന ആ വലിയ മനുഷ്യനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം.
നമസ്കാരം. ഡോക്ടർ എം എസ് സ്വാമിനാഥൻ എന്ന് പറഞ്ഞ മഹാനായ കാർഷിക ശാസ്ത്രജ്ഞനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ടില്ല. എങ്കിലും പണ്ടുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ബാച്ചിലർ ഓഫ് ഫിഷറീസ് സയൻസ് കഴിഞ്ഞ് ജോലി എവിടെ കിട്ടും എന്നുള്ള ആകെ ഒരു ആങ്സൈറ്റിയിലിരിക്കുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഹിന്ദു പത്രത്തിൽ വായിക്കുകയുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘവീക്ഷണം കാണിക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞു, ഫിഷറീസ് ഫിഷറീസിന് വളരാൻ, ഇന്ത്യയിൽ ഫിഷറീസ് വളരാൻ വളരെയധികം സാധ്യതയുള്ള ഒരു മേഖലയാണെന്നും ജോലി സാധ്യതയാണെങ്കിലും ഒരുപാടുണ്ടെന്നും ഒക്കെ പറയുന്ന പറയുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ പറഞ്ഞു, നമുക്ക് അദ്ദേഹത്തിനൊന്ന് എഴുതി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു എഴുത്തെഴുതി. മഹാത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതേപോലത്തെ ഒരു മഹാനായ ഒരു ശാസ്ത്രജ്ഞൻ സാധാരണ ഒരു കുട്ടിയുടെ ഒരു കത്തിന് മറുപടി അയക്കുമെന്ന്. അങ്ങനെ ഒരു പതിവില്ല, എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മഹത്വം കാണിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ ഒപ്പിട്ട ഒരു എഴുത്ത്, വളരെ എൻകറേജിങ് ആയിട്ട് ഒരു കത്ത് എനിക്ക് കിട്ടി, മറുപടി കിട്ടി. ഞാനത് വളരെ എൻ്റെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കൂടെ ഞാൻ സൂക്ഷിച്ചു വെക്കുകയാണ്. എനിക്കതൊരു ഒരു ട്രഷർ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ ഒരു സാധാരണ ഒരു കുട്ടിക്ക് ഇത്രയും വലിയ മഹാനായ ഒരു ശാസ്ത്രജ്ഞൻ്റെ ഒരു ലെറ്റർ കിട്ടുക എന്ന് പറയുന്നത് എന്ത് വലിയൊരു എൻകറേജ്മെൻ്റ് ആയിരുന്നു എന്നുള്ളതും, അദ്ദേഹം എനിക്കൊരു എനിക്ക് മാത്രമല്ല ഇന്ത്യയിൽ ശാസ്ത്രം പഠിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം ഒരു റോൾ മോഡൽ തന്നെയാണ്. ഈ ഒരു ചെറിയ ഒരു ഇൻസിഡൻറ്റ് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നന്ദി.
I had uh, two uh, opportunities to meet uh, Doctor M S Swaminathan. The first one, when he was the uh, Director General of uh, International Rice Research Institute in Philippines. Along with one of my colleagues, we were uh, coming back from Australia after attending a conference, and uh, we visited that institute, I R I, for a day. And during the visit, they have given us a brief audience with the, uh, Doctor Swaminathan. It was basically to express our happiness that he is there at I R I. And also, I R I is a, a sister institute of the institute that we worked, the ICRISAT in India. So that was a brief visit and a brief meeting. And, uh, we were quite thankful, uh, for, uh, his, um, uh, magnanimous nature of allowing us to, uh, meet him, because we are just two ordinary scientists from ICRISAT at that time, and allowing us to meet him, uh, in his office. The second time I met him is, uh, in a totally different, uh, place and totally different situation. It was, uh, in Chennai at his, uh, M S Swaminathan Foundation, where I happened to go there, um, a few times before also to attend conferences. But, uh, this particular time he was in office, and, uh, we have, uh, requested that whether we could meet. And, uh, this meeting was not on a personal level. It is to represent my, uh, company to which, for which I work for, that is Jain Irrigation Systems. And he readily agreed. And that time we, uh, first, uh, conveyed him our the inquiries from our chairman to, um, uh, Doctor Swaminathan.
And then he inquired uh, our background and what we are doing for Indian agriculture. As I work for uh, micro irrigation extension, uh, he was uh, very um, interestingly uh, uh, heard what, and uh, he said that is the future of irrigation uh, in uh, in this country, in India, where we have the largest irrigated area. We still have to increase the irrigated area under irrigation, and micro irrigation is one major thing. You know, in both these times, I was uh, thoroughly impressed by his um, simplicity and the uh, down-to-earth attitude, uh, and he did not have any uh, uh, what we call the um, that one doesn't approach because of a position of a person. That attitude, he never had it. That is the simplest. And he, uh, in both uh, occasions, he um, interacted as a scientist and a professional. I always remember Doctor Swaminathan for his uh, vast knowledge and experience, as well as simplicity in human relations.
കൃഷി കേരളത്തിന് അന്യമായി കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ കേരസമ്പത്തിനെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ സമയത്ത് ഡോക്ടർ സ്വാമിനാഥൻ്റെ ആശയങ്ങളെക്കുറിച്ച് നമ്മൾ ഒരു പുനർവായന നടത്തേണ്ടിയിരിക്കുന്നു. അതിന് കേരളത്തിലെ ഭക്ഷ്യ കൃഷി വകുപ്പുകളും കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയും വെറ്ററിനറി ഫിഷറീസ് യൂണിവേഴ്സിറ്റികളും മുൻകൈയെടുക്കേണ്ടിയിരിക്കുന്നു.